ഹായ്, എല്ലാവരുടെയും ഒരു സംശയമാണ്, ചേച്ചി രാവിലെ എന്ത് കണി കാണുന്നതാണ് നല്ലത്, അതുപോലെ തന്നെ പുറത്തോട്ട് പോകുമ്പം നമ്മൾ എന്ത് കണി കണ്ടിട്ട് പോണതാണ് നമുക്ക് ഏറ്റവും നല്ലതെന്ന്. അപ്പം നമ്മൾ സാധാരണയായിട്ട് നമ്മൾ ഏറ്റു കഴിയുമ്പോൾ നമ്മുടെ തൊട്ടടുത്തുള്ളവരെയൊക്കെയല്ലേ സാധാരണ നമ്മൾ കാണാറുള്ളത്. ചിലപ്പോൾ അവരുമായിട്ട് നമ്മൾ ഭയങ്കര സ്നേഹത്തിലും ഇഷ്ടത്തിലും ഒക്കെ ആയിരിക്കും, കൊടുക്ക വാങ്ങലും ഒക്കെ ഉണ്ടാകും. പക്ഷേങ്കിൽ ചിലപ്പം നമ്മൾ അവരെ കണി കണ്ടിട്ട് എന്തെങ്കിലും ഒരു അത്യാവശ്യ കാര്യത്തിന് അല്ലെ നടക്കേണ്ട ഒരു കാര്യത്തിന് പോയിട്ട് അത് നടക്കാതെ വന്നാൽ പറയും, എൻ്റെ പൊന്നു ദൈവമേ അവരെ കണി കണ്ടിട്ട് പോയിട്ട് ആ കാര്യം നടക്കാത്തതെന്ന്. പക്ഷേ അത് അവരുടെ കുറ്റമല്ല, നമ്മുടെ കുറ്റമല്ല, അവരുടെയും നമ്മുടെയും നാൾ തമ്മിൽ ചേരാഞ്ഞിട്ടുള്ളൊരു പ്രശ്നമാകട്ടോ. അതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, രാവിലെ ഏൽക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കുനിഞ്ഞ് ഭൂമിയിലോട്ട് നോക്കിയിട്ട് നമ്മുടെ കൈ വെള്ളയിൽ ഇങ്ങനെ നോക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ കണ്ണാടിയില്ലേ, കണ്ണാടിയിൽ നമ്മൾ നമ്മളെ തന്നെ കാണുക. അപ്പോൾ അതിനാരും കുറ്റം പറയാനായിട്ടില്ലല്ലോ എന്ന് വെച്ചിട്ട് പുറത്തോട്ടിറങ്ങിയിട്ട് നമ്മൾ ആരെ വേണേലും കണ്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്നാലും ഞാനൊരു കാര്യം പറഞ്ഞു തരാവേ, അത്യാവശ്യമാണ് നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സംഭവമാണ് നമ്മുടെ പനിക്കൂർക്കയില്ലേ. പനിക്കൂർക്ക ഒരു ചട്ടിയിലോ, അത് ചട്ടിയിലൊന്നും വെക്കണമെന്നില്ല, വെറുതെ നട്ടാലും ഇഷ്ടം പോലെ ഇങ്ങനെ പടർന്നുണ്ടാകുന്ന ഒരു സംഭവമാണ് ഈ പനിക്കൂർക്ക. നമ്മുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിൽ ഒരു ചുവട് പനിക്കൂർക്ക വെച്ച് പിടിപ്പിച്ചു. എന്നിട്ട് നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകാൻ നേരത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കി വേറെ ആരെയും കാണരുത്. നമ്മളിത് ഈ പനിക്കൂർക്ക തന്നെ ഇങ്ങനെ നോക്കി പനിക്കൂർക്ക കണ്ടേച്ചിട്ട് വേണം പോകാൻ. പിന്നെ അതിൽ നിന്നൊരു നല്ലൊരു ഇല നോക്കി ഞുള്ളി നമ്മൾ എന്ത് കാര്യമാണോ നമുക്ക് സാധിക്കാനുള്ളത് അത് ഞുള്ളിയെടുത്ത് പേഴ്സി വെച്ചിട്ട് നമുക്ക് പോണ കാര്യം നടക്കണേ എന്നും പറഞ്ഞ് നമ്മളങ്ങ് പൊയ്ക്കോ. എത്ര നടക്കത്തില്ലാത്ത കാര്യവും നടക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും നമ്മൾ ഓഫീസിലൊക്കെ എന്തെങ്കിലും നമ്മുടെ ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയായിരിക്കും പോകണം. പല ദിവസം പോയിട്ട് നടക്കാത്ത കാര്യങ്ങൾ നമ്മൾ ഈ പനിക്കൂർക്ക കണി കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നടക്കും. പേഴ്സി വെക്കാൻ പറഞ്ഞാൽ നമുക്ക് കയ്യിലിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അത് അമങ്ങി അതിൻ്റെ വെള്ളം നീരുമൊക്കെ ഇറ്റിട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ പേഴ്സിലോട്ട് വെച്ചോളാൻ പറഞ്ഞത്. കയ്യിൽ പിടിച്ചുകൊണ്ട് പോകണത് ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കിപ്പോൾ ആ സംശയങ്ങളെല്ലാം മാറില്ലോ. ഇനി ഒരുപാട് സംശയം ഇങ്ങനെ കണി കാണുന്നതിനെക്കുറിച്ചുള്ളവർ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്താൽ ഒരു ലോങ് വീഡിയോ ആയിട്ട് വിശദമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. Tata, bye bye, okay.